ഇപ്പോൾ എത്തുന്നൊരു വാർത്തയിലേക്ക്. ഇരുതലമൂരിയെ കടത്തിയ പ്രതികളിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ട് സസ്പെൻഷനിലായിരുന്ന ഫോറസ്റ്റ് ഓഫീസറെ സർവീസിൽ തിരിച്ചെടുത്തു. Palode range forest officer L സുധീഷിനെയാണ് തിരിച്ചെടുത്തത്. പരുത്തിപ്പള്ളി റേഞ്ചിലെ ക്രമക്കേടിൽ എൽ സുധീഷിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിരമിക്കാൻ ഒരു മാസം ബാക്കി നിൽക്കെയാണ് സർവീസിൽ ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നത്. അഷിൻ ഡിയാഗോ, നേരത്തെ ഇയാൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ഇല്ല എന്ന് കണ്ടാണോ ഈ തിരിച്ചെടുപ്പ്?
ഡോക്ടർ അരുൺ, തീർച്ചയായും നിലവിലിപ്പോൾ ഇയാൾക്കെതിരെ കോടതി പരാമർശങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ല. ഇയാൾ ജാമ്യത്തിലാണ് എന്നത് കാണിച്ചാണ് ഇയാളെ ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2023-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 3 തമിഴ്നാട് സ്വദേശികളായ പ്രതികൾ ഈ ഇരുതലമൂരി കടത്തുമായി ബന്ധപ്പെട്ട് ഇയാൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിരുന്നപ്പോൾ പിടിക്കപ്പെട്ടിരുന്നു. ഈ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഈ വാഹന ഉടമയെ കേസിൽ കുടുക്കാതിരിക്കാനും ഏതാണ്ട് 1.5 ലക്ഷം രൂപയാണ് ഈ കൈക്കൂലിയായി വാങ്ങിയത് എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള ആരോപണം. മാത്രമല്ല, ഈ പ്രതികളിൽ ഒരാളുടെ സഹോദരിയിൽ നിന്ന് 45,000 രൂപ ഗൂഗിൾ പേ വഴി വാങ്ങിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കഴിഞ്ഞ മാസം 7-ാം തീയതി ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാമ്യത്തിൽ ഇറങ്ങുന്നതും. ഇപ്പോൾ മറ്റ് കേസുകളോ അല്ലെങ്കിൽ ഇയാൾക്കെതിരെ കോടതി പരാമർശങ്ങളോ ഇല്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് തിരിച്ച് സർവീസിലേക്ക് എടുക്കണം എന്ന ഒരു ഉത്തരവ് അഡീഷണൽ ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്ത് ഇറക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇയാൾ ഇനി സർവീസിൽ നിന്ന് വിരമിക്കാൻ ഏതാണ്ട് ഒരു മാസം മാത്രമാണ് സമയം ബാക്കിയുള്ളത്. പല വിധത്തിൽ ഇയാൾക്കെതിരെ പല ആരോപണങ്ങൾ ഉയർന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് വനംവകുപ്പ് തിരിച്ചെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
Okay,
കഴിഞ്ഞ മാസങ്ങളിൽ ജനുവരിയിൽ ഒരു പ്രൊഫസറായിട്ടുള്ള വയോധികനെയും മകനെയും പാതിരാത്രി വാഹന പരിശോധനയ്ക്കിടെ ഇയാൾ ചേസ് ചെയ്തെത്തി അതിക്രൂരമായി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെയാണ് ഇപ്പോൾ ഇയാളെ തിരിച്ചെടുത്തിരിക്കുന്നത്. Arun.
okay, thank you. Ashin ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.